I, I invite respected Mayor Advocate Anil Kumar sir to speak a few words on the occasion.
ആദരണീയനായ എറണാകുളത്തിൻ്റെ എം പി ശ്രീ ഹൈബി ഈഡൻ, നമ്മുടെ ഇന്നത്തെ അഭിമാന താരങ്ങളും സന്തോഷ് ട്രോഫി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നമുക്ക് ആദ്യമായി നേടിത്തന്ന നമ്മുടെ അഭിമാന താരങ്ങളും അവരുടെ അന്നത്തെ ആ മത്സരത്തിൽ അവരെ വിജയിപ്പിച്ചതിൽ യഥാർത്ഥത്തിൽ ഒരു രാജശില്പിയെ പോലെ പ്രവർത്തിച്ച അവരുടെ പ്രിയപ്പെട്ട കോച്ചും അതുപോലെ ഈ വേദിയിലുള്ള കൊച്ചി നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, അതുപോലെ നമ്മുടെ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. നമ്മളെ സന്തോഷ് ട്രോഫിയും ഫുട്ബോളും എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു ചിത്രം, നമ്മുടെ maharajas ഗ്രൗണ്ടിൽ എല്ലാ ആരവങ്ങൾക്കിടയിലും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരാളുണ്ട്, ശ്രീ കെ എം എ മേത്തർ. അദ്ദേഹവും ഈ സ്റ്റേജിലുണ്ട്. സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഡെപ്യൂട്ടി മേയർ സൂചിപ്പിച്ചതുപോലെ സത്യത്തിൽ ഞാൻ ഇതിനു മുമ്പ് നടന്ന നഗരസഭാ കൗൺസിൽ നടന്ന മീറ്റിംഗിലും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പരിപാടി കൊച്ചി നഗരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കായിക താരങ്ങൾക്ക് നൽകുന്ന ആദരവല്ല, മറിച്ച് ഈ താരങ്ങളെ നമ്മുടെ ഈ durbar hall ഗ്രൗണ്ടിലും maharajas ഗ്രൗണ്ടിലേക്ക് ആനയിക്കുക വഴി നമ്മുടെ നഗരം കൊച്ചി നഗരമാണ് ഇന്ന് ആദരിക്കപ്പെട്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് കേരളത്തിൻ്റെ അഭിമാനകരമായ സന്തോഷ് ട്രോഫിയുടെ വിജയമാണ്. ഇവിടെ ഞാൻ ഒരു കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യനായ G C D A chairman ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ശാരീരികമായ പ്രയാസം കൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം എന്നെ ഏൽപ്പിച്ചൊരു കാര്യം, ഇവിടെ പറയാൻ ഏൽപ്പിച്ചൊരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാനും അദ്ദേഹത്തോടൊപ്പം ജി സി ഡി എയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ജി സി ഡി എയുടെ ഒരു തീരുമാനം ഇവിടെയുള്ള സന്തോഷ് ട്രോഫി താരങ്ങളെയും ഇവിടെയുള്ള എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്യാപ്റ്റൻ ടി കെ എസ് മണിയുടെ സ്മരണ നിലനിർത്താൻ കഴിയുന്നൊരു സ്മാരകം നിർമ്മിക്കാനൊരു സ്ഥലം ജി സി ഡി എ അനുവദിക്കണം എന്ന് എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം ജി സി ഡി എ അംഗീകരിച്ചതായി ജി സി ഡി എ ചെയർമാന് വേണ്ടി ഇവിടെ എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ആദരവ് ഇവിടെ ആരംഭിക്കുകയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്.
ഈ സന്തോഷ് ട്രോഫിയുടെ വിജയം എന്ന് പറയുന്നത് കേവലമായ ഒരു സന്തോഷ് ട്രോഫിയുടെ വിജയം മാത്രമല്ല. അതിനുശേഷമാണ് കേരള ഫുട്ബോൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും വലിയ ഒരു താരകമായി ഉയർന്നു വരുന്നത്. പിന്നീട് ഒരുപാട് തവണ നമുക്ക് സന്തോഷ് ട്രോഫി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായിരുന്ന ഘട്ടത്തിലും സന്തോഷ് ട്രോഫി നേടിയിട്ടുണ്ട്. ഞാനിന്ന് പറഞ്ഞില്ലെന്നുള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിങ്ങൾ ഈ ട്രോഫിയിൽ മുത്തമിടുമ്പോൾ മേയറായ ഞാൻ ജനിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മേയർ ജനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന എൻ്റെ സുഹൃത്തായ ശ്രീ ഹൈബി ഈഡൻ ഒട്ടും ജനിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന ഇന്നത്തെ താരങ്ങളും ജനിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും ഒരുപക്ഷെ ഇന്ന് ഫുട്ബോളിന്റെ ആരാധകരായി മാറുന്നതിന് പിന്നിൽ ആരാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് എന്ന് ചോദിച്ചാൽ അഭിമാനപൂർവ്വം ഈ നഗരം പറയുന്നു, ഞങ്ങൾ ഇന്ന് ആദരിക്കുന്ന, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ സ്റ്റേജ് പങ്കിടുന്ന നിങ്ങളാണ് ഇന്നത്തെ താരങ്ങൾ, നിങ്ങളാണ് എന്നത്തെയും താരങ്ങൾ. നിങ്ങളെ കഴിഞ്ഞേ കേരളത്തിന് മറ്റൊരു താരത്തെപ്പറ്റി ആലോചിക്കാൻ കഴിയൂ എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇന്ന് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഈ ആദരവ് എന്ന് പറയുന്നത്. ശ്രീ jaffar അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ നമ്മുടെ മുമ്പിൽ ഇപ്പോഴൊരു നൊമ്പരമാണ്. കാരണം അദ്ദേഹം കൂടി ഉണ്ടാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾ ഇന്ന് വന്ന് അദ്ദേഹത്തിന്റെ ജേഴ്സി ഏറ്റുവാങ്ങിയപ്പോൾ വികാരനിർഭരമായ ഒരു ചടങ്ങായിരുന്നു. ഞാനിവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന അന്ന് ഒരുപക്ഷെ ഈ ഈ ഈ ഫുട്ബോൾ ഈ കപ്പിൽ മുത്തമിടുന്ന പലരും ഇന്നിവിടെ ഇല്ല. പക്ഷെ അവരെ പ്രതിനിധീകരിച്ച് അവരുടെ കുടുംബാംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറച്ചു മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു, ഒരുപക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും പൊതുജീവിതത്തിൽ ഇതുപോലെ വികാരനിർഭരമായ ഒരു ചടങ്ങുണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഈ താരങ്ങൾ മാത്രമല്ല, അവരെ പ്രതിനിധീകരിച്ച് വരാൻ സൗമനസ്യം കാണിച്ച എല്ലാ കുടുംബാംഗങ്ങളോടും കൊച്ചി നഗരത്തിന്റെ നന്ദി, എത്ര പറഞ്ഞാലും തീരാത്ത നന്ദി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഇവരെല്ലാവരും വളർന്നു വന്നതും ഇവരെല്ലാവരും കായിക മേഖലയുടെ ഏറ്റവും ത്രസിപ്പിക്കുന്ന വിജയങ്ങളിലേക്ക് അവരെത്തിയതിനു പിന്നിൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ വഹിച്ച പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ ഒരു മത്സരത്തിൽ ഞാൻ നിങ്ങളോട് വളരെ തുറന്നു പറയുകയാണ്, ഞങ്ങൾ ഒരുപാട് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി മേയർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊച്ചി നഗരസഭയുടെ പണി എന്ന് പറയുന്നത് ഇതൊക്കെയാണോ എന്ന് ചോദിക്കുന്ന അപൂർവം ചില ആളുകൾ, കമന്റ് ഇടുന്ന ആളുകളുണ്ട്. ഞാൻ ആ കമന്റുകൾ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഞങ്ങള് സമൃദ്ധി എന്ന് പറയുന്ന പത്ത് രൂപയുടെ ഊണ് തുടങ്ങിയപ്പോൾ, നൂറ് രൂപയ്ക്ക് വനിതകൾക്ക് താമസിക്കാൻ കഴിയുന്ന she lodge തുടങ്ങിയപ്പോൾ, ഞങ്ങൾ മാസ്റ്റർ പ്ലാൻ പാസ്സാക്കിയപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ പ്ലാൻ പാസ്സാക്കേണ്ടത് തന്നെയാണ്. ഞങ്ങൾ ഡാൻസ് ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ ഇതൊക്കെയാണോ ഒരു നഗരത്തിന്റെ ജോലി എന്ന് ചോദിച്ച ആളുകളുണ്ട്.
ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു, ഇതെല്ലാം ഒരു നഗരസഭയുടെ ജോലിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുപോലെയുള്ള ഒരു സഹകരണമാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ലഭിച്ചത്. ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ സഹപ്രവർത്തകരായ കൗൺസിലർമാരോടാണ്. കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയാറുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന്റെ ഇടുങ്ങിയ കണ്ണിൽ പലപ്പോഴും കലഹിക്കുന്നവരാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുണ്ടാകുന്ന ഒരു സ്ഥലമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. നിങ്ങൾക്കറിയാം, ഒരു തീരുമാനമെടുക്കാൻ നിയമ ഒരു കാര്യം വളരെ വ്യക്തമാണ്, യാതൊരുവിധ കക്ഷി രാഷ്ട്രീയത്തിന്റെ ലാഞ്ചനയുമില്ലാതെ ഈ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും കൂടെ നിൽക്കാൻ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അത് kochi mayor ഉള്ളത് കൊണ്ടല്ല, കൊച്ചി മേയറുടെ ഒരു വിശാലമായ മനസ്സുള്ളത് കൊണ്ടല്ല, കൗൺസിലിന്റെ എന്തെങ്കിലും പ്രത്യേകമായ തീരുമാനങ്ങൾ ഉള്ളത് കൊണ്ടല്ല. അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഈ കേരളം മുഴുവനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത പരിഗണനകൾക്ക് അതീതമായി, നിറവ്യത്യാസങ്ങൾക്ക് അതീതമായി അവരെല്ലാം മാറ്റിവെച്ച് അവരംഗീകരിക്കുന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ സന്തോഷപൂർവ്വം പറയുന്നു, അത് ഈ കായിക താരങ്ങളാണ് എന്നതിൻ്റെ തെളിവാണ് എഴുപത്തിനാല് പേരും ഏകകണ്ഠമായി ഈ തീരുമാനത്തിന്റെ പിന്നിൽ വന്നത്. നമ്മുടെ പ്രിയപ്പെട്ട എം പിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഞാൻ ഈ പരിപാടിക്ക് സത്യത്തിൽ മൂന്ന് മന്ത്രിമാരെ, മുഖ്യമന്ത്രിയെ പോലും ക്ഷണിച്ചു. കാരണം അദ്ദേഹത്തിനെ ഇന്നിവിടെ കിട്ടിയാൽ അത് തീർച്ചയായിട്ടും ഒരു ആദരവിന്റെ ഏറ്റവും വലിയ സൂചകമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇന്ന് ഈ ഗവൺമെന്റിന്റെ ഒരു മാസത്തെ പരിപാടി കഴിഞ്ഞ് വീണ്ടും കൊച്ചിയിലേക്ക് വരാനുള്ള പ്രയാസം അദ്ദേഹം പറഞ്ഞു. സ്പോർട്സ് വകുപ്പ് മന്ത്രി, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, അവർക്ക് ഇന്ന് വരാൻ കഴിയാതിരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാവിലെ ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ആ ക്യാബിനറ്റ് മാറ്റിവെക്കാൻ കഴിയാത്ത ക്യാബിനറ്റ് ആയിരുന്നു. കാരണം ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന കെ സ്മാർട്ടിന്റെ പരിപാടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോ maharajas ഇൽ നിന്നപ്പോ, ഞാൻ കൗൺസിൽ ഹാളിൽ ഇരുന്നപ്പോൾ എന്നോട് എൻ്റെ സഹപ്രവർത്തകനും ഒരുപക്ഷെ ഇടക്കാലത്ത് എൻ്റെ കുറച്ചു കാലം എൻ്റെ നേതാവും ഒക്കെ ആയിരുന്നു, ഇപ്പോഴും എൻ്റെ നേതാവായ ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. സന്തോഷ് ട്രോഫി ആണെങ്കിൽ മേയറെ ക്യാബിനറ്റ് മാത്രമുള്ളെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ വരാൻ നോക്കും, ഞാനൊരു സ്പെഷ്യൽ ട്രെയിൻ വിളിച്ചായാലും വരാൻ നോക്കും. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ താല്പര്യം കണ്ടപ്പോൾ ഇതെന്താണ് എന്ന് ഞാൻ ആലോചിച്ചു. എനിക്ക് ആ കൗൺസിൽ ഹാളിൽ ഇരുന്നപ്പോൾ, എനിക്ക് നിങ്ങളോടൊപ്പം ആ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ ആദരണീയനായ ശ്രീ രവീന്ദ്രനാഥ് എന്ന നമ്മുടെ അന്നത്തെ സത്യത്തിൽ victor manjila പരിക്കേറ്റ് മാറിയപ്പോൾ പകരക്കാരനായി ഒരു ഗോൾ കീപ്പർ വന്നു. പക്ഷെ ആ ഗോൾ കീപ്പർ പകരക്കാരനായിരുന്നില്ല. ആ ഗോൾ കീപ്പറുടെ ആ ഒരു ഗോൾ വലയെ കാത്തതാണ് ഇപ്പോ നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ പന്ത് ഒന്ന് തൊട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനും ഈ സന്തോഷ് ട്രോഫിയുടെ ഭാഗമായി, ആ താരങ്ങളുടെ ഭാഗമായി ഒരു ടീമംഗമായി മാറി എന്ന് തോന്നി. അതാണ് ഒരു വികാരപരമായ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശ്രീ I B ഈഡന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ് ഇന്ന്. ഞങ്ങൾ കൊച്ചിക്കാരെ സംബന്ധിച്ച് ഈ മുപ്പത്തി ഒന്നാം തീയതി new ഇയർ വരെയുള്ള പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രമാത്രം തിരക്കുള്ള പരിപാടിയാണ്. ബഹുമാനപ്പെട്ട Ernakulam M L A Shri Vinod, ഞാൻ അദ്ദേഹത്തോട് വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ maharajas ഗ്രൗണ്ടിൽ നിൽക്കുമ്പോഴാണ് ഞാൻ വിളിച്ചത്. ഹൈബി ഈഡനെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ശ്രീ വിനോദിനെ വിളിച്ചു. അപ്പൊ വിനോദ് എന്നോട് പറഞ്ഞു, ഞാൻ കൊല്ലത്തെത്തിയിട്ടുള്ളൂ മേയറെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും അപ്പൊ എന്തായാലും എം എൽ എ വരില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞ മറുപടി, എം എൽ എ വിളിക്കാൻ പറ്റിയ ശ്രീ ബിജു മുമ്പിൽ ഇരിക്കുന്നുണ്ട്, ബാക്കി ബിജു നോക്കേണ്ട കാര്യമാണ്. എന്നോട് പറഞ്ഞത്, മേയറെ ഞാൻ ആ പരിപാടി തീരുന്നതിന് മുമ്പ് ഞാൻ വരും എന്നാണ്. അതാണ് ഈ നഗരത്തിന്റെ ഒരു യോജിപ്പ്, ഈ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോജിപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ നൽകിയ പിന്തുണ വളരെ വലുതാണ്. ഞങ്ങൾ ഇന്ന് ഈ പരിപാടി ഇരുപത്തിയേഴാം തീയതി നടത്തുമ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം നിങ്ങൾ കൗൺസിലിൽ നിന്ന് കൗൺസിൽ ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഈ ന്യൂസ് പേപ്പറുകളെല്ലാം നോക്കിയിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളും ഇന്ന പത്രമൊന്നുമില്ല, നിങ്ങൾ മലയാള മനോരമ എടുത്താലും, മലയാള മനോരമ ഇതിനു മുമ്പ് ഒരു ആദരവ് തന്നു, മനോരമ എടുത്താലും മാതൃഭൂമി എടുത്താലും ടൈംസ് ഓഫ് ഇന്ത്യ, മൂന്ന് വർഷം മേയർ ആയതിനു ശേഷം സമൃദ്ധിയിൽ ആളുകൾ പത്ത് രൂപയ്ക്ക് ഊണ് കഴിച്ചപ്പോ അതിന് സഹായിച്ച കരയോഗത്തിലെ വേണുചേട്ടൻ ഉൾപ്പെടെ മുമ്പിലിരിക്കുന്നുണ്ട്. പത്ത് രൂപയ്ക്ക് ഊണ് കഴിച്ചപ്പോ സന്തോഷം കിട്ടിയില്ലേ, ആത്മസംതൃപ്തി ഇപ്പോഴും കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഞാൻ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി പറയുന്നു, മൂന്ന് വർഷത്തിൽ മേയർ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ durbar hall ഗ്രൗണ്ടിൽ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് എന്റെയും ശ്രീ I B ഈഡന്റെയും പൊതുജീവിതത്തിൽ ഞങ്ങളത് ഞങ്ങളുടെ മനസ്സിൽ ചില്ലിട്ട് വയ്ക്കാൻ പോകുന്ന ഒരു ചിത്രമാണ്. നിങ്ങളോടൊപ്പമുള്ള നമ്മളെല്ലാവരും കൂടി ചേർന്ന് കൈപൊക്കി നമ്മളെല്ലാവരും കൈപിടിച്ച് നിന്ന ആ ചിത്രം എന്നുകൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. സോഷ്യൽ ലൈൻസ് എല്ലാം മാറ്റി നിർത്തി ആളുകൾ ധാരാളം പേർ ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ നഗരത്തിന്റെ പരിച്ഛേദമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് അഭിമാനത്തോട് പറയട്ടെ, കൊച്ചിക്കാരല്ലാത്ത താരങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ട്. പക്ഷേ എല്ലാവരും ഒരുമിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഈ കൊച്ചിയാണ്. ആവശ്യമുള്ള കാര്യങ്ങളിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് നമ്മളുടെ ഒരു അഭിമാനബോധം എന്ന് പറയുന്നത്. എൻ്റെ കൂട്ടുകാർ, കൊച്ചു കൂട്ടുകാരിന്ന് അവർക്ക് അതും ഒരു വളരെ വികാരനിർഭരമായ ഒരു നിമിഷമായിരുന്നു. കാരണം ഈ കൊച്ചു കളിക്കാരെല്ലാവരും നിങ്ങളുമായിട്ടുള്ള അപൂർവമായ നിമിഷങ്ങൾ അവർ പങ്കുവെച്ചതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. നമ്മൾ ആയിരം ഫുട്ബോൾ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കാര്യം പറയാതിരുന്നാൽ ഒട്ടും ശരിയല്ല.
ഈ പരിപാടിയുടെ പിന്നിൽ ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരാളുടെ പേരെന്നോട് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ഞങ്ങളുടെ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാനായ വി എ ശ്രീജിത്ത് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശ്രീജിത്ത് വളരെ ധൈര്യമായി ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഒപ്പം ശ്രീ വി പി ചന്ദ്രൻ, ദേശാഭിമാനിയുടെ എ എൻ രവീന്ദ്രദാസ് ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിക്ക് കൊടുത്തൊരു ഒരു പിന്തുണ കൊണ്ടാണ് നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഇന്ന് ശ്രീ കെ എം എ മേത്തറിനെ കൂടി സത്യത്തിൽ ആദരിക്കുന്നുണ്ട്. കാരണം ഞാനത് ഒളിച്ചു വെക്കുന്നില്ല. ശ്രീ കെ എം എ മേത്തറുടെ ഒരു സാന്നിധ്യം maharajas ഗ്രൗണ്ടിന് ഒരു അരങ്ങായിരുന്നു. സ്റ്റേഡിയം എത്തിയപ്പോൾ ഞങ്ങൾക്ക് ആ വലിയ സ്റ്റേഡിയത്തിൽ ചില സമയത്ത് അങ്ങേ കാണാൻ പറ്റുന്നില്ല. എനിക്കറിയില്ല അങ്ങ് മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ കുട്ടികളായിരുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ശ്രീ കെ എം എ മേത്തറുടെ ഒരു രൂപം തീർച്ചയായും ആ ഫുട്ബോൾ ഗാലറികളെ സത്യത്തിൽ അതിനെല്ലാത്തിനെയും കേന്ദ്ര ബിന്ദുവാക്കിയ ഒരാളായിരുന്നു ശ്രീ കെ എം എ മേത്തർ. അതിന്റെ സംഘാടകനായിരുന്നു. അതുകൊണ്ട് കൊച്ചിയുടെ സന്തോഷത്തിൽ നമ്മൾ എല്ലാവരും പങ്കുചേരുകയാണ്. എല്ലാ നമ്മുടെ മേയേഴ്സ് കപ്പിന്റെ വിജയികളായിട്ടുള്ള ടീമംഗങ്ങളെയും പങ്കെടുത്ത എല്ലാ ടീമംഗങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. പിന്നെ ഞാൻ മാധ്യമങ്ങൾക്ക് നന്ദി പറഞ്ഞു, സംഘാടനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞു. ഇനി ഒരു ഒരാളെയും കൂടി പറഞ്ഞില്ലെങ്കിൽ ശരിയല്ല, കാരണം അവരും കൂടി ഇല്ല, അവരില്ലെങ്കിൽ നമുക്ക് ഈ പരിപാടി അത്ര വിജയകരമാകില്ല. കേരളത്തിന്റെ സ്വന്തം ബാങ്ക് ഫെഡറൽ ബാങ്ക് ഒരു മലയാളികളുടെ ബാങ്കാണ് എന്ന് തെളിയിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് അവരിത് സ്പോൺസർ ചെയ്തപ്പോൾ സംഭവിച്ചത്. ഞങ്ങൾക്ക് രണ്ടാമതൊരു സ്പോൺസറെ തേടേണ്ടി വന്നില്ല. ഫെഡറൽ ബാങ്കിനോടുള്ള നന്ദി കൂടി മേയർ എന്ന നിലയിൽ കൊച്ചി നഗരത്തിന് വേണ്ടി പ്രത്യേകമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.